Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് കൂടുതലായും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നതായി ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ഒരു 3 തൈകളിങ്ങനെ ഒരു കമ്പിങ്ങനെ കുത്തി കുത്തി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ വരുന്ന പ്ലാന്റ് ഇതാണ്. 10 രൂപയുടെ പ്ലാന്റ് ഇതാണ്. അപ്പം ഇതാണ് ബിഗോണിയയുടെ 10 രൂപയുടെ പ്ലാന്റ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതായി ഒരു നാരോ ലീഫിൻ്റെ കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതായി ഒരു കലാഡിയം പ്ലാന്റാണ്. ഇതിൻ്റെ ആ ഒരു റെഡ് സ്പോട്ട് നന്നായിട്ട് സ്പ്രെഡ് ആവും കേട്ടോ സെൻറ്ററിൽ. അപ്പം ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. പിങ്ക് സ്പോട്ട് വരുന്ന സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിങ്ക് കളറിലെ സിങ്കോണിയമാണ്. 10 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. 180 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. ഹോമോഫിനിയുടെ പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. 60 രൂപ. സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. ലെമൺ യെല്ലോ കളർ വരുന്ന നിയോൺ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. സിൽവർ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. അലൂമിനിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബോക്സറാണ്. 180 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിങ്ക് ഡോട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മറന്നുപോയി, പേര് ഓർക്കുന്നില്ല. 10 രൂപയാണ് വില വരുന്നത്. ഇത് അതിൻ്റെ തന്നെ വൈറ്റ് സ്പോട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. ലില്ലി പ്ലാന്റാണ്. ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റാണ്. 30 രൂപയാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റാണ്. ബോർഡർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. 80 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു ലീഫി പ്ലാന്റാണ്. ഇതിനും 80 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ തന്നെ ഒരു 3 പ്ലാന്റ് ഞാൻ മൂന്നല്ല 4 പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഒരു പ്ലാന്റിന് 30 രൂപയായിട്ടാണ് വില വരുന്നത്. ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. മഞ്ജുള പോത്തോസാണ്. 30 രൂപയാണ് വില വരുന്നത്. യെല്ലോ ഷെയ്ഡ് വരുന്ന സാൻസവേരിയുടെ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പെനിവേറ്റ് പ്ലാന്റാണ്. 1 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഫുൾ പോട്ടിന് 100 രൂപയാണ് വില വരുന്നത്. CC plant ആണ്. 30 രൂപയാണ് വില വരുന്നത്. കോളേവ്സ് പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയുടെ പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയം ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ബ്രോക്കൺ ഹാർട്ടാണ്. 40 രൂപയാണ് വില വരുന്നത്.
ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ്, 60 രൂപയാണ് വില വരുന്നത്. ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡോണ്ടോൺ ആണ്, 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് അവൈലബിൾ ആണ്, 10 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയുടെ തന്നെ സ്റ്റിക്ക് ടൈപ്പിൽ വരുന്നത് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. പുതിയ ലീഫ് വരുന്നത്, നല്ല ലീഫാണ് കേട്ടോ. പുതിയ ഷൂട്ടുമാണത്. 50 രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് 30 രൂപ. ഈ ഒരു ബിഗോണിയ 30 രൂപ. ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 30 രൂപ. ഇത് നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. അതായത് 20 രൂപ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് എൻഡിൽ വരുമ്പോൾ ഈ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ്, 100 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഇനിയുള്ളത് ഇതാ ഈ ഒരു ഫേൺ ആണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ ഇനി. അപ്പം 40 രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. വേരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 5 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതും ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ പ്ലാന്റ് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഒരു നോർമൽ ടൈപ്പ് അല്ല, ഇതിൻ്റെ ആ ഒരു ലീഫിന് ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ നോർമലും മറ്റേതുമായിട്ട് രണ്ട് കളറ് വരുന്നതുമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. മദർ പ്ലാന്റ് ആണ് കേട്ടോ, വലിയ പ്ലാന്റ് ആണ്. 80 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.